നമസ്കാരം, ഞാൻ സരോജിനി നായിഡു. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ഒമ്പതിൽ ഫെബ്രുവരി പതിമൂന്നാം തീയതി ഒരു ബാംഗ്ലൂർ കുടുംബത്തിൽ ഹൈദരാബാദിൽ ജനിച്ചു. ഗോപാലകൃഷ്ണ ഗോഖലെയും ഗാന്ധിജിയും നെഹ്റുവും കാരണമാണ് ഞാൻ രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങിയത്. ഗാന്ധിജിയിൽ നിന്ന് പ്രചോദനം നേടി സ്വാതന്ത്ര്യത്തിനായി പോരാടാൻ തീരുമാനിച്ചു. സമൂഹത്തിന്റെ വളർച്ചയ്ക്കും സ്ത്രീകളുടെ ഉന്നമനത്തിനും തുല്യതയ്ക്കുമായി ഞാൻ പോരാടാൻ തീരുമാനിച്ചു. അങ്ങനെ ഞാൻ ഇന്ത്യയിലെ ആദ്യ വനിതാ ഗവർണറും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ആദ്യ വനിതാ പ്രസിഡന്റുമായി. ആളുകൾ എൻ്റെ സാഹിത്യ കവിതകളാൽ എന്നെ ഇന്ത്യയിലെ വാനമ്പാടി എന്ന് വിളിക്കാൻ തുടങ്ങി. എൻ്റെ ജന്മദിനം ഇന്ത്യയിൽ ദേശീയ വനിതാ ദിനമായി ആഘോഷിക്കാൻ തുടങ്ങി. ഞാൻ എപ്പോഴും വിശ്വസിക്കുന്നത് ഒരു സ്ത്രീ ഒരു സമൂഹത്തിന്റെ മൂർത്തിഭാവമാണ്. പോരാട്ടമാണ് അവളുടെ സൗന്ദര്യം. നന്ദി.